ദേശദേവതയായ ഭഗവതി കുടികൊള്ളുന്ന നാട്ടകം ponkunnathukavu ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പുതുക്കിപ്പണിത ചുറ്റമ്പലത്തിന്റെയും പ്രദക്ഷിണ വഴിയുടെയും സമർപ്പണം തിങ്കളാഴ്ച നടത്തുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പരിപൂർണമായും കൃഷ്ണശിലയിൽ നിർമ്മിച്ച ചുറ്റമ്പലം ക്ഷേത്രം തന്ത്രിയാണ് ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചാണ് തിങ്കളാഴ്ച ചുറ്റമ്പലവും പ്രദക്ഷിണ വഴിയും ഭക്തജനങ്ങൾക്കായി സമർപ്പിക്കുന്നതെന്ന് ഭരണസമിതി അംഗം ഉണ്ണികൃഷ്ണൻ ശിവാസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തിങ്കളാഴ്ച പുലർച്ചെ മൂന്നിനും നാല് പതിനഞ്ചിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ടുമന ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരി ചുറ്റമ്പലത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പ്രദക്ഷിണ വഴിയുടെ സമർപ്പണം ബ്രഹ്മശ്രീ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി നിർവഹിക്കും. മന്ത്രി വി എൻ വാസവൻ തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ശ്രീ ponkunnathukavu ഭഗവതി ക്ഷേത്രത്തിലെ ഭരണസമിതി അംഗങ്ങളാണ്. അവിടെ പുതുക്കിപ്പണിത ചുറ്റമ്പലവും പ്രദക്ഷിണ വഴിയും സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആണ് ഈ ഈ പ്രസ് മീറ്റിംഗ് നടത്തുന്നത്. ഏഴാം തീയതിയാണ് അത് അതിൻ്റെ സമർപ്പണ ചടങ്ങുകൾ. കഴിഞ്ഞ ഒന്നാം തീയതി മുതൽ അതിൻ്റെ ക്ഷേത്ര സംബന്ധമായ പൂജകളും കാര്യങ്ങളുമൊക്കെ തന്ത്രി നടത്തി വരുന്നു. അപ്പം ഏഴാം തീയതി ആദ്യം തന്നെ നിങ്ങളെ ഏവരെയും ആ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. വെളുപ്പിനെ മൂന്ന് മണിക്കാണ് ചടങ്ങുകൾ ആരംഭിക്കുന്നതും. നാലരയ്ക്കുള്ളിൽ അതിൻ്റെ സമർപ്പണ കാര്യങ്ങളെല്ലാം അതിൻ്റെതായുള്ള വഴി കൂടെ നടക്കും. അതിനുശേഷം ചുറ്റമ്പലം സമർപ്പിക്കുന്നത് നമ്മുടെ മള്ളിയൂർ ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരി അവർകളാണ്. തുടർന്ന് ഒരു സാംസ്കാരിക സമ്മേളനമുണ്ട്. മന്ത്രി വാസവനാണ് ഉദ്ഘാടനം. അതുപോലെ തന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ സാറ്, അതുപോലെ തന്നെ പ്രൊഫസർ അലക്സാണ്ടർ ജേക്കബ് സാറ്, ഇങ്ങനെയുള്ള പ്രമുഖരായിട്ടുള്ള ഒരുപാട് വ്യക്തിത്വങ്ങൾ അതിൽ പ്രസൻ്റായിരിക്കും.
കൃഷ്ണശിലയിൽ നിർമ്മിച്ച ചുറ്റമ്പലം മനോഹരമായാണ് കൊത്തുപണികൾ നടത്തിയിരിക്കുന്നതെന്ന് ക്ഷേത്രം സെക്രട്ടറി രാജേന്ദ്രക്കുറുപ്പ് പറഞ്ഞു.
കൊത്തുപണികളാണ് അവിടെ മുഴുവൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന മൂന്ന് മിനാരങ്ങളുണ്ട്, മൂന്ന് മുഖപ്പ്. അതിനകത്ത് ദേവിയുടെയും അതുപോലെ ഗണപതിയുടെയും അതുപോലെ മഹാലക്ഷ്മിയുടെയും കൃഷ്ണ ഈ തേക്ക് തടിയിൽ കൊത്തി എടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അകത്തും പഴയ കാലത്ത് പഴയ കാലത്തെ നിർമ്മിതി പോലെ തന്നെയുള്ള നല്ല നല്ല കൊത്തുപണികൾ. മുന്നോട്ട് നമുക്കിതൊന്നും ചെയ്യാൻ പറ്റിയ ആൾക്കാരെ പോലും കിട്ടത്തില്ല. പക്ഷേ ഇപ്പം ഞങ്ങളത് ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ള രീതിയിലാണ് പണം നോക്കാതെ തന്നെ ഇതിനെല്ലാം നല്ല രീതിയിലൊരു നമ്മുടെ
പഴയ ക്ഷേത്രങ്ങളുടെ നിർമ്മിതി പോലെ തന്നെയാണ് ഇവിടുത്തെയും ചുറ്റമ്പലം നിർമ്മിച്ചത്. കോൺക്രീറ്റ് ഒഴിവാക്കിയായിരുന്നു നിർമ്മാണമെന്നും ഭരണസമിതി അംഗം ശ്രീകുമാർ മേച്ചേരിൽ പറഞ്ഞു.
രീതിയിലുള്ള പണികളാണ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും പറഞ്ഞു കൃഷ്ണശില ഏറ്റവും ഇതിന് പറ്റിയ ഏറ്റവും കൂടിയ ഒരു കരിങ്കല്ല് എന്ന് വെച്ചാൽ കൃഷ്ണശില എന്ന് പറയും. അത് ഉണ്ണികൃഷ്ണൻ പറഞ്ഞ പോലെ ഫീമെയിൽ കല്ലാണ്. രണ്ട് ടൈപ്പാണ് കല്ലുകളുള്ളത്. അപ്പം അത് ഞാൻ പറഞ്ഞത് ഈ ദേവസ്വം ബോർഡിന്റെ അമ്പലമാണെങ്കിൽ ഇവിടെ പല അമ്പലങ്ങളിൽ നിന്ന് കാണുന്ന കോൺക്രീറ്റുകളിലാണ് പണിയുന്നത്. ഞങ്ങൾ കോൺക്രീറ്റ് ഉപയോഗിച്ചിട്ടേ ഇല്ല. അതാണ് പഴയ ക്ഷേത്രങ്ങൾ പണിയുന്ന അതേ രീതിയിലാണ് ആ ക്ഷേത്രം കംപ്ലീറ്റ് പണിതിരിക്കുന്നത്.
ചലിച്ചുകൊണ്ടിരിക്കുന്ന തൂണാണ് ചുറ്റമ്പലത്തിലെ പ്രധാന പ്രത്യേകതയെന്ന് ദേവസ്വം മാനേജർ ജി ശിവദാസ് പറഞ്ഞു. ഇതുൾപ്പെടെ പത്ത് തൂണുകളാണ് ചുറ്റമ്പലത്തിലുള്ളത്. രണ്ട് തൂണുകൾ ശില്പി സംഭാവനയായി നിർമ്മിച്ചു നൽകിയതാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി.
ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തന്നു. ആ തൂണിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അത് കറക്കി വിട്ടാൽ കറങ്ങും. കരിങ്കല്ലിൽ തീർത്ത തൂണാണ്. കറങ്ങുന്ന ടൈപ്പിലുള്ള രണ്ട്.
ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ അടുത്ത ഘട്ടമെന്ന നിലയിൽ ആനക്കൊട്ടിൽ, ക്ഷേത്രക്കുളം, നടപ്പന്തൽ എന്നിവയുടെ നിർമ്മാണവും ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.